ഹലോ ഗൈസ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിതൊരു ചലഞ്ചായിട്ട് വന്നിരിക്കണം. ഒരു കണ്ണ് വെച്ച് ഒരു കില്ലേ എടുക്കാൻ പറ്റുള്ളൂ. ഫസ്റ്റ് ബൈസൺ വെച്ച് ഒരുത്തനെ കുത്തിപ്പിടിച്ചിട്ടിട്ടുണ്ട്. പിന്നത്തെ റൗണ്ടിൽ നമ്മൾ P90 ആണ് എടുത്തിട്ടുള്ളത്. P90 എടുത്ത് ഒരു AK-47-ഉം കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് വെച്ച് ഒരുത്തനെ അടിച്ച്, പിന്നെ P90 എടുത്ത് ഒരുത്തനെ അടിച്ച്. പിന്നെ നമ്മൾ ഒരു പ്രാവശ്യം ചത്തിട്ടുണ്ട്. പിന്നെ ഓഗ് എടുത്ത്, ഓഗും തോംസണും ആയിരുന്നു കയ്യിൽ. നമ്മൾ ഓഗ് വെച്ച് ഒരുത്തനെ പൊട്ടിച്ച് വിട്ട് നമ്മൾ 4 കില്ലായിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു വുഡ് പെക്കർ വെച്ച് ഒരുത്തന് ഹെഡ് ഷോട്ടും കൊടുത്ത് അവനെയും കൂടെ അങ്ങ് ഇട്ടിട്ടുണ്ട്. ടോട്ടൽ 5 കില്ലായി. പിന്നെ ഇങ്ങോട്ട് വന്നപ്പം ഇത് വെച്ച് ഒരു റെഡും പിന്നെ ബോഡി ഷോട്ടും കൊടുത്തിട്ട്. പിന്നെ നമ്മൾ ഇവിടെ വന്നപ്പോൾ ഈ കണ്ണും ഇത് വെച്ചൊരു റെഡും അടിച്ച് പിന്നെ ആ കണ്ണ് നമ്മളങ്ങ് കളഞ്ഞു. പിന്നെ VSS എടുത്ത്, VSS എടുത്ത് ഏവനോ ഫൈറ്റ് എടുക്കുന്നുണ്ട്, അവനെ കുത്തി പിടിച്ചങ്ങ് താഴെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇട്ടാത്ത ഇല്ല. പിന്നെ പരാഫൽ നമുക്ക് കിട്ടി. പരാഫൽ വെച്ച് നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ അവനും കൂടെ ഹെഡ് അടിച്ച് അവനെയും കൂടെ ഇട്ടു. പിന്നെ ഇങ്ങോട്ട് SVD കിട്ടി. SVD വെച്ച് ഒരുത്തനെ തലയ്ക്ക് തന്നെ കൊടുത്ത്, അവന്റെ തലയ്ക്ക് കൊടുത്ത് അവനും കയറി. പിന്നെ ഇവിടെ നമ്മൾ ഗ്രനേഡ് വെച്ചൊരു